വാർത്തകൾ വിശദമാകുമ്പോൾ ആനിരാജക്കെതിരെ സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയ്ക്ക് കത്തയച്ച് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കേരളത്തിലെ വിഷയങ്ങളിൽ ആനിരാജ പ്രതികരിക്കുന്നതിൽ അതൃപ്തി എന്ന് കത്തിൽ പറയുന്നുണ്ട്. വിശദാംശങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, ആനിരാജക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്ന സമയത്ത് മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളിലൊക്കെ തന്നെ മുകേഷ് രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നിലവിലെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ്?
ഭദ്ര, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു നിലപാടിൽ തന്നെയായിരുന്നു ആനി രാജ പലപ്പോഴും രംഗത്ത് വന്നിരുന്നത്. ആനി രാജയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യം സി പി ഐ കൊടുത്തിട്ടുണ്ടെങ്കിലും സി പി ഐ വ്യക്തമാക്കുന്നത് ആനി രാജയെ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്നില്ല എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് ആനി രാജയ്ക്കെതിരെ ഇപ്പോൾ സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയ്ക്ക് കത്തയച്ചിട്ടുണ്ട് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കേരളത്തിലെ വിഷയങ്ങളിൽ ആനി രാജ പ്രതികരിക്കുന്നതിൽ അതൃപ്തിയുണ്ടെന്നാണ്. അതായത് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗമാണെങ്കിൽ പോലും കേരളത്തിലേക്ക് എത്തുമ്പോൾ ഏത് വിഷയത്തിൽ സംസാരിക്കുമ്പോഴും സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിലൊപ്പം നിൽക്കണമെന്നും അല്ലാതെ മറ്റു നിലപാടുകൾ എടുക്കരുതുമെന്നുമാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. വിവാദ വിഷയങ്ങളിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിനൊപ്പം നിൽക്കണമെന്നുള്ള ആവശ്യം കത്തിൽ പറയുന്നുണ്ട്. ഏതായാലും മറ്റന്നാൾ തുടങ്ങുന്ന സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡി രാജ പങ്കെടുക്കുന്നുണ്ട്. അതിലും നേരിട്ടും ഇക്കാര്യം അറിയിക്കാൻ സാധ്യതയുണ്ട്. ഈ ആനി രാജയ്ക്കെതിരായ ഒരു നിലപാട് നേരത്തെയും നേതാക്കൾ എടുത്തിട്ടുണ്ടായിരുന്നത്. സി പി ഐയുടെ കേന്ദ്ര നേതൃത്വത്തോട് സംസ്ഥാന നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുകയാണ്, എന്ത് തീരുമാനം സംസ്ഥാനത്തിന്റെ ഭാഗമായി എടുക്കുന്നുണ്ടെങ്കിലും അത് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിലൊപ്പം കേന്ദ്ര നേതൃത്വം നിൽക്കണമെന്നുള്ള ആവശ്യമാണ്. ആനി രാജ അനാവശ്യമായി സ്വന്തം നിലപാടെടുക്കുന്നത് ശരിയായിട്ടില്ല എന്ന് തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. സമാനമായ വിഷയം ഉയർത്തി കാനം സെക്രട്ടറി ആയിരുന്ന സമയത്ത് കാനം രാജേന്ദ്രൻ പോലും കത്ത് നൽകിയിരുന്നു. ഇത് ആദ്യത്തെ സംഭവമല്ല, ബിനോയ് വിശ്വവും അതേ നിലപാട് തന്നെയാണ് എടുക്കുന്നത്. അതായത് സംസ്ഥാന നേതൃത്വത്തിന് മുൻതൂക്കം കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ആനി രാജ അനാവശ്യമായ വിവാദങ്ങളിൽ തലയിടരുത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകൾ വ്യക്തമാക്കുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിൽ തന്നെ നിൽക്കണമെന്നുള്ള ആവശ്യമാണ് ഈ കത്തിൽ സൂചിപ്പിക്കുന്നത്. ഭദ്ര.
തീർച്ചയായും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ബിനോയ് വിശ്വം, ക്ഷമിക്കണം, ഈ കാനം രാജേന്ദ്രൻ സെക്രട്ടറി ആയിരുന്ന സമയത്തും ഇത്തരത്തിലുള്ള ഒരു താക്കീത് ആനിരാജയ്ക്ക് നൽകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും വയനാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവരെ സ്ഥാനാർത്ഥിയായി നിൽ മത്സരിപ്പിച്ച ആ ഒരു സമയം മുതലാണ് വീണ്ടും ആനിരാജ സംസ്ഥാന നേതൃത്വത്തിലെ കാര്യങ്ങൾ ഇടപെടാനായി തുടങ്ങിയത്. എന്തായാലും ഇപ്പോഴൊരു വീണ്ടും ഒരു താക്കീത് നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഡി രാജയ്ക്കാണ് കത്തയച്ചിട്ടുള്ളത്. അത് ഭർത്താവാണ് എന്നതിനേക്കാൾ ഉപരി ദേശീയ നേതൃത്വത്തിലെ സെക്രട്ടറി കൂടിയാണ്. എന്തായാലും അദ്ദേഹം ഇനി പത്താം തീയതി വരുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലൊക്കെ പങ്കെടുക്കാൻ അദ്ദേഹം വരുന്നുണ്ട്. എന്തായാലും ആനിരാജയ്ക്കെതിരെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.